നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമായ കിരിബാത്തി എന്ന രാജ്യത്തെപ്പറ്റിയാണ്. കിരിബാത്തി എന്ന രാജ്യത്തിന്റെ തലസ്ഥാനം ടരാവ ആണ്. അവിടുത്തെ ജനസംഖ്യ 1,03,500 ആണ്. 811 ചതുരശ്ര കിലോമീറ്ററാണ് കിരിബാത്തിയുടെ ആകെ വിസ്തീർണം. പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ട 33 കൊച്ചു ദ്വീപുകൾ ചേർന്ന ഒരു ചെറിയ രാജ്യമാണ് കിരിബാത്തി. പസഫിക് മഹാസമുദ്രത്തിന്റെ മധ്യഭാഗത്താണ് കിരിബാത്തി സ്ഥിതി ചെയ്യുന്നത്. 1979-ലാണ് കിരിബാത്തി ബ്രിട്ടനിൽ നിന്നും സ്വതന്ത്രമായത്. റിപ്പബ്ലിക് ഓഫ് കിരിബാത്തി എന്നാണ് രാജ്യത്തിന്റെ ഔദ്യോഗിക നാമം. കിരിബാത്തിയിലെ പകുതിയിലധികം പേരും ജീവിക്കുന്ന ദ്വീപാണ് ടരാവ. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, തായ്വാൻ എന്നീ രാജ്യങ്ങളെയാണ് ഈ രാജ്യം എന്തെങ്കിലും സഹായത്തിനായി കൂടുതൽ ആശ്രയിക്കാറുള്ളത്. കിരിബാത്തിയിലെ ദ്വീപുകളിലൊന്നാണ് കിരിബാത്തി, കിരിത്തിമാത്തി. മനുഷ്യവാസമില്ലാത്ത ഇവിടം അപൂർവ ജീവികളടങ്ങുന്ന വന്യജീവി സങ്കേതമാണ്. കിരിത്തിമാത്തി എന്ന ദ്വീപിനെ ക്രിസ്മസ് ദ്വീപെന്നും അറിയപ്പെടുന്നു. ബോഗി കോഗിഗോ എന്ന കുഞ്ഞു പക്ഷിയെ കാണപ്പെടുന്ന ലോകത്തിലെ ഒരേ ഒരു സ്ഥലമാണ് ക്രിസ്മസ് ദ്വീപ് എന്നറിയപ്പെടുന്ന കിരിത്തിമാത്തി. വലിയ സമ്പത്തൊന്നുമില്ലാത്ത കിരിബാത്തി ദ്വീപിലെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം കൊപ്രയും മത്സ്യവും കയറ്റി അയക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കയറ്റുമതി ചെയ്യുന്ന കൊപ്രയുടെയും മത്സ്യത്തിന്റെയും വരുമാനമാണ് ആ നാടിന്റെ സമ്പത്ത്. തടാകങ്ങളിലൂടെയാണ് ഗതാഗത സൗകര്യം. എല്ലാ മുഖ്യ ദ്വീപുകളിലും വിമാനത്താവളങ്ങളുണ്ട്. എയർ തുങ്കാരു എന്ന കിരിബാത്തിയിലെ ദേശീയ വിമാന സർവീസ് ആണ്. ആരോഗ്യ സേവനങ്ങൾ ഈ രാജ്യത്ത് തികച്ചും സൗജന്യമാണ്. ഇത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമായ പവിഴപ്പുറ്റുകളാൽ നിറയപ്പെട്ട കിരിബാത്തി എന്ന ഒരു കൊച്ചു രാജ്യത്തിന്റെ വിവരണമാണിത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.